സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന ഉദ്യോഗസ്ഥരുടെ പട്ടിക കേന്ദ്രാനുമതിക്കായി അയച്ചു. പി വി അൻവറിന്റെ ആരോപണത്തിൽ അന്വേഷണം നേരിടുന്ന A D G P M R Ajith കുമാറിന്റെ പേരും പട്ടികയിലുണ്ട്. റോഡ് സേഫ്റ്റി കമ്മീഷണർ നിതിൻ അഗർവാളിന്റെ പേരാണ് പട്ടികയിൽ ആദ്യം. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങൾ നൽകും. അനന്തൻ, ആരൊക്കെ പട്ടികയിലുണ്ട്? അടുത്ത സംസ്ഥാന പോലീസ് മേധാവി ആരെന്നുള്ളത് ആരാകുമെന്നുള്ള ആകാംക്ഷ എല്ലാവർക്കുമുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് എംആർ അജിത് കുമാറിന്റെ പേര് ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ആശ്ചര്യപ്പെടുത്തുന്നത്. വിവരങ്ങൾ.
അക്ഷയ, നിലവിലെ സംസ്ഥാന പോലീസ് മേധാവി ഷേഖ് ദർവേസ് സാഹിബ് ജൂൺ മാസം വിരമിക്കും. അപ്പോൾ ആ സ്ഥാനത്തേക്ക് പുതിയ സംസ്ഥാന പോലീസ് മേധാവിയായിട്ട് ആര് വരും എന്നുള്ളതാണ് കൗതുകം. ഈ ഈ പോലീസ് സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന ആറു പേരുടെ പട്ടികയാണ് ഇപ്പോൾ സംസ്ഥാനം തയ്യാറാക്കിയിരിക്കുന്നത്. അതിൽ മൂന്ന് പേരുടെ പട്ടിക കേന്ദ്രം അനുമതി മൂന്ന് പേർക്ക് കേന്ദ്രം അനുമതി നൽകും. അതിനുവേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. ആ പട്ടിക കേന്ദ്രത്തിന് അയച്ചു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. നിലവിൽ മുപ്പത് വർഷം സേവനം പൂർത്തിയാക്കിയ I P S ഉദ്യോഗസ്ഥരുടെ പട്ടികയാണ് ഈ ആറ് ആറു പേരടങ്ങുന്ന പട്ടികയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതുതന്നെയാണ് മാനദണ്ഡവും. ഈ പട്ടികയിൽ A D G P M R Ajith കുമാറും ഉൾപ്പെട്ടിട്ടുണ്ട്. നിലവിൽ അയച്ചിരിക്കുന്ന പട്ടികയിൽ റോഡ് സേഫ്റ്റി കമ്മീഷണർ നിതിൻ അഗർവാളിന്റെ പേരാണ് ആദ്യമുള്ളത്. Intelligence bureau additional director Ravada Chandrasekhar, vigilance മേധാവി യോഗേഷ് ഗുപ്ത, ക്രമസമാധാന ചുമതലയുള്ള A D G P Manoj Abraham, S P G additional director Suresh Raj Purohither എന്ന് പുരോഹിത് എന്നിവരാണ് ഈ പട്ടികയിൽ ഉള്ളത്. ഇതിൽ ഇന്റലിജൻസ് രണ്ട് രണ്ട് ഉദ്യോഗസ്ഥർ, അതായത് റവാഡ ചന്ദ്രശേഖറും സുരേഷ് രാജ് പുരോഹിതും നിലവിൽ കേന്ദ്ര ഡെപ്യൂട്ടേഷനിലാണ്. നിതിൻ അഗർവാൾ നേരത്തെ കേന്ദ്ര ഡെപ്യൂട്ടേഷനിലായിരുന്നു. അവിടെ നിന്ന് തിരിച്ച് സംസ്ഥാന സംസ്ഥാനത്തേക്ക് വന്നതാണ്. അതിൽ ഈ റവാഡ ചന്ദ്രശേഖറും നിതിൻ അഗർവാളും കേന്ദ്ര ഡെപ്യൂട്ടേഷനിലായതുകൊണ്ട് അവർ ഇങ്ങോട്ട് വരാൻ താല്പര്യപ്പെടുമോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ മൂന്ന് പേർ, അതായത് Yogesh Gupta, A D G P Manoj Abraham, അതുപോലെ തന്നെ A D A D G P M R Ajith Kumar, ഈ മൂന്ന് പേരുടെ പട്ടിക മൂന്ന് പേർക്കാണ് ഒരു പക്ഷേ മുൻഗണന ലഭിച്ചേക്കുക. ഏതായാലും നിലവിൽ P V Anvar M L എയുടെ പി വി അൻവറിന്റെ ആരോപണത്തെ തുടർന്ന് അന്വേഷണം നേരിടുന്ന എ ഡി ആൾ കൂടിയാണ് A D G P M R Ajith Kumar. അദ്ദേഹത്തിന്റെ പേരും ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ആറുപേരുടെ പട്ടികയാണ് അയക്കേണ്ടത്. അതിൽ നിലവിൽ കേരളത്തിൽ മുപ്പത് വർഷം സർവീസ് പൂർത്തിയാക്കിയ I P S ഉദ്യോഗസ്ഥരിൽ ഏതായാലും എംആർ അജിത് കുമാർ പെടും. അതിൽ അസ്വാഭാവികതയൊന്നും ഇല്ല. ഏതായാലും ഇനി ഈ ഇതിൽ ഈ ആറു പേരുടെ പട്ടികയിൽ
പക്ഷേ ഇപ്പോൾ ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഉൾപ്പെടെ ഒരുപാട് വിവാദങ്ങളും ഒരുപാട് ആരോപണങ്ങളും ഒക്കെയുണ്ട്. തൃശൂർ പൂരം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ. അപ്പോൾ ഇതിൽ ഉൾപ്പെടെ അന്വേഷണം നേരിടുന്ന തലത്തിൽ സാധാരണഗതിയിൽ ഇങ്ങനെ അന്വേഷണം നേരിടുന്ന ഉദ്യോഗസ്ഥരെ ഈ തരത്തിൽ ഡി ജി പി ആകാനുള്ള സാധ്യതാ പട്ടികയിലേക്കൊക്കെ പരിഗണിക്കുന്ന പതിവുണ്ടോ?
ആറുപേരുടെ പട്ടിക തയ്യാറാക്കേണ്ടതുണ്ട് കേന്ദ്രത്തിന് അയക്കാൻ. അതിൽ എം ആർ അജിത് കുമാറിന്റെ പേരും ഉൾപ്പെട്ടിട്ടുണ്ട്. അതൊരു പക്ഷേ കൂടുതൽ വിമർശനത്തിനൊക്കെ ഇടയാക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ അദ്ദേഹത്തെ ഒഴിവാക്കിക്കൊണ്ട് ആ പട്ടിക തയ്യാറാക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിലും സംശയമുണ്ട്. ഏതായാലും ഈ ആറു പേരിൽ ആരാകും സംസ്ഥാന പോലീസ് മേധാവി എന്നുള്ളത് കേന്ദ്രത്തിന്റെ തീരുമാനത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ്. കാരണം ഈ ആറു പേരിൽ നിന്ന് മൂന്ന് പേരുടെ പേർക്കാണ് മൂന്ന് പേരുടെ ഒരു ചുരുക്കപ്പട്ടികയാണ് തിരിച്ച് കേന്ദ്രം കേരളത്തിലേക്ക് അയക്കുക. അത് അതിൽ ആരൊക്കെ ഉൾപ്പെടും എന്നുള്ളതാണ്. നിലവിൽ ഈ പട്ടികയിൽ യോഗേഷ് ഗുപ്തയും റവാഡ ചന്ദ്രശേഖരും സുരേഷ് രാജ് ക്ഷമിക്കണം നിതിൻ അഗർവാളുമാണ് ഡി ജി പി റാങ്കിലുള്ളത്. മറ്റ് ഉദ്യോഗസ്ഥരെല്ലാം എ ഡി ജി പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥരുമാണ്.
ശരി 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 ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങൾ നൽകുന്നത്. ആറു പേരുടെ പേരുകളുള്ള പട്ടികയാണ് ഇപ്പോൾ സർക്കാർ കേന്ദ്രത്തിന് അയച്ചിരിക്കുന്നത്. അതിൽ എം ആർ അജിത് കുമാറിന്റെ പേരും ഉൾപ്പെടുന്നു ഡി ജി പി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നവരിൽ.